പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശനത്തിന്റെ മുഴുവൻ ശ്രദ്ധാകേന്ദ്രമായി ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുമായുള്ള കൂടിക്കാഴ്ച മാറിയിരിക്കുകയാണ്. രണ്ടു ദിവസത്തെ സന്ദർശനത്തിൽ ഒട്ടേറെ പരിപാടികൾ നടക്കുന്നുണ്ടെങ്കിലും എല്ലാ കണ്ണുകളും കൊച്ചിയിൽ നടക്കുന്ന ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുമായുള്ള കൂടിക്കാഴ്ചയിലേക്കാണ് ഉറ്റുനോക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ കേരളത്തിൽ കേന്ദ്ര സർക്കാരിന് ചുവടുറപ്പിക്കാൻ നടത്തുന്ന ബി ജെ പിയുടെ നിർണായക നീക്കമായാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇതിനെ വിലയിരുത്തുന്നത്. എന്നാൽ വർഷങ്ങളായി അവഗണിക്കപ്പെട്ടു കിടക്കുന്ന തങ്ങളുടെ പരാതികളും ആവശ്യങ്ങളും ഉന്നയിക്കാനുള്ള അപൂർവ അവസരമായാണ് ക്രൈസ്തവ നേതൃത്വം ഇതിനെ കാണുന്നത്. വൈകിട്ട് ഏഴിന് താജ് മലബാറിലാണ് കൂടിക്കാഴ്ച. എട്ടു സഭാധ്യക്ഷന്മാരെയാണ് പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. സീറോ മലബാർ സഭാ തലവൻ മാർ ജോർജ് ആലഞ്ചേരി, ഓർത്തഡോക്സ് സഭയെ പ്രതിനിധീകരിച്ച് ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക, യാക്കോബായ സഭയെ പ്രതിനിധീകരിച്ച് ജോസഫ് മാർ ഗ്രിഗോറിയോസ്, മാർ മാത്യു മൂലക്കാട്ട്, മാർ ഔജിൻ കുര്യാക്കോസ്, കർദിനാൾ മാർ ക്ലീമീസ്, ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് കളത്തിപ്പറമ്പിൽ, കുര്യാക്കോസ് മാർ സേവേറിയോസ് എന്നിവരെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. ക്രൈസ്തവ സഭകൾക്ക് നിലവിലുള്ള ആശങ്കകൾ അകറ്റാനായിരിക്കും പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നും ശ്രമമുണ്ടാകുക. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവർക്കെതിരെ ആക്രമണങ്ങൾ നടക്കുന്നതായി വിവിധ ക്രൈസ്തവ നേതാക്കൾ ഉന്നയിച്ച വിഷയത്തിൽ പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നും കൂടുതൽ വ്യക്തമായ വിശദീകരണം ഉണ്ടായേക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം സംസ്ഥാനത്ത് ഇടതു വലതു മുന്നണികൾ തുടർച്ചയായി അവഗണിച്ചുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവരുടെ ആവശ്യങ്ങളിൽ അനുകൂലമായ നിലപാട് സ്വീകരിക്കുമെന്ന ഉറപ്പും കൂടിക്കാഴ്ചയിൽ ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. കർഷകരുടെയും തീരദേശത്തുള്ളവരുടെയും പ്രശ്നങ്ങളിൽ അടിയന്തരമായ ഇടപെടൽ ക്രൈസ്തവ നേതൃത്വം ആവശ്യപ്പെടുമെന്നാണ് കരുതുന്നത്. കർഷക പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടാകണമെന്ന ആവശ്യം ഇന്ന് നടക്കുന്ന കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രിക്ക് മുന്നിൽ വയ്ക്കുമെന്ന് ക്നാനായ സഭ മെത്രാപ്പൊലീത്ത ആർച്ച് ബിഷപ്പ് മാർ കുര്യാക്കോസ് മാർ സേവേറിയോസ് പറഞ്ഞു. മതങ്ങൾക്കിടയിലെ സമാധാന സഹവർത്തിത്വത്തിന് ഇടപെടൽ ഉണ്ടാകണമെന്ന അഭ്യർത്ഥന മോദിക്ക് മുന്നിൽ ഉയർത്തുമെന്നും സേവേറിയോസ് പറഞ്ഞു. അതേസമയം കൂടിക്കാഴ്ച സംസ്ഥാനത്തെ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് വഴിതെളിക്കുമെന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇടതു വലതു മുന്നണികളെ എല്ലാ കാലത്തും പിന്തുണച്ചിരുന്ന ക്രൈസ്തവ സമൂഹം തങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിക്കാത്ത സാഹചര്യത്തിൽ രാഷ്ട്രീയമായി മാറി ചിന്തിക്കുമെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ പരിശോധിക്കുന്നത്. അത്തരമൊരു നീക്കമുണ്ടായാൽ വരുന്ന തെരഞ്ഞെടുപ്പിലുൾപ്പെടെ വൻ മാറ്റങ്ങൾക്കായിരിക്കും അത് വഴി തെളിയിക്കുക എന്നതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിലെ മറ്റു പരിപാടികൾക്കൊന്നുമില്ലാത്ത പ്രാധാന്യമാണ് ഈ കൂടിക്കാഴ്ചയ്ക്ക് ലഭിക്കുന്നത്.